ഹലോ, അപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ടിൻ്റെ പുതിയ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരെയും നമ്മുടെ പുതിയ കടയിലേക്ക് ക്ഷണിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, നാല് മണിക്ക് കോഫി, സ്നാക്സ്, നൈറ്റിൽ ഡിന്നറ്, എല്ലാ സംഭവമുണ്ട്. എല്ലാവരും വരിക, സഹകരിക്കുക. അപ്പോൾ ഷോപ്പിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ചാനലിൽ കൊടുക്കുന്നതായിരിക്കും.
മോൻ വലതാനവൽമീ
അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക.
ഭയമോടെ കർത്തൻ തന്റെ കൽപ്പനകളിൽ മോദിക്കുന്നോൻ ധന്യനല്ലോ.
ഓക്കെ.
തൻ സന്തതികൾ ഈ ഭൂവിൽ ബലപ്പെടുവാനും ഇരുളിൽ ദ്യുതിദയം ചെയ്യും നേരം. ദൈവം നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവൻ രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ മത്തായി ശ്ലീഹായും സഖിയായ വിശുദ്ധ ലൂക്കോസും എഴുതിയ സുവിശേഷങ്ങളിൽ നിന്ന്.
ആമേൻ. ആമേൻ.
മാതാവും ശുദ്ധന്മാരും
ശുദ്ധന്മാരും
വാഴ്വൻ ബോഡി സ്ഥാപനമിതിനും വീട്ടാർക്കും വാഴ്വൻ ബോഡി സ്ഥാപനമിതിനും വീട്ടാർക്കും
വാഴ്വാൻ കോടി നൽകാം. നൽകാം.
ഒന്നായ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ജീവനോടെ ജീവിക്കുന്ന വാഴ്ത്തപ്പെട്ട വെടിപ്പുള്ളതാക്കിയട്ടെ.
പറയുമോ? ആമേൻ. ആമേൻ.
ഒന്നാം പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ജീവനോടെ ജീവിക്കുന്ന മാറ്റി വാഴ്ത്താൻ മുദ്രവത്തപ്പെടുന്ന ഈ സാധനം എന്നേക്കും വാഴ്ത്തപ്പെട്ട വെടിപ്പുള്ളതായി തീരട്ടെ.
ആമേൻ. ആമേൻ.
ഒന്നാം പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ജീവനുള്ളവൻ ജീവിക്കുന്ന മാറ്റി വാഴ്ത്താൻ മുദ്രവത്തപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും വാഴ്ത്തപ്പെട്ട വെടിപ്പുള്ളതായി തീരട്ടെ.
ആമേൻ. ആമേൻ.
ഒന്നാം പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ജീവനുള്ളവൻ ജീവിക്കുന്ന മാറ്റി വാഴാൻ മുദ്രവത്തപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും വാഴ്ത്തപ്പെട്ട വെടിപ്പുള്ളതായി തീരട്ടെ.
ആമേൻ. ആമേൻ. ആമേൻ.
ഒന്നാം പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ജീവനുള്ളവൻ ജീവിക്കുന്ന മാറ്റി വാഴ്ത്താൻ മുദ്രവത്തപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും വാഴ്ത്തപ്പെട്ട വെടിപ്പുള്ളതായി തീരട്ടെ.
ആമേൻ. ആമേൻ.
മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ.
കൊടുക്കാനുള്ളതാണല്ലോ.
ശീല തിളയ്ക്കണം അല്ലേ?
മതി, ഓക്കെ.
അയ്യോ, എങ്ങോട്ടാ?
വീണ്ടേ വീണ്ടേ താഴെ വീഴട്ടെ, വേണ്ടേ? അതെടുക്കാം.
വീഴണം, വീഴണം. അയ്യോ, അയ്യോ.
മതി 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 മതി.
ക്ലോസ് ചെയ്യാൻ പറഞ്ഞോണ്ട് മാത്രം.
കഴിച്ചോ?
എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു ഒരു ചായ അടിക്കണമെന്ന്. അങ്ങനെ ഞാൻ നമ്മുടെ ഫ്രണ്ടിൻ്റെ കടയുടെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ നല്ലൊരു ചായ അടിച്ചു. അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു.
ഒരു ഗ്ലാ ഒരു സ്പൂൺ.
അപ്പം കോഫി ബൂത്തിലാണ് ഊണ് പറയുന്നു. ഇത് കോഫി ബൂത്താണ് ഈ കട, പുതിയ കട.
മതി മതി.
എല്ലാവർക്കും പാഴ്സലായിട്ട് വേണ്ട സാധനങ്ങൾ ജിജോയുടെ നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ ഇതിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് ജിജോയുടെ നമ്പറിൽ. അതിൽ വിളിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുവാണെങ്കിൽ സാധനം എത്തിക്കുന്നതാണ്.
ആ, മതി.
നല്ല സൂപ്പർ ഊണാണ്, നല്ല ടേസ്റ്റുള്ള ഉച്ചയൂണ്, ഇലയിട്ടുള്ള ഉച്ചയൂണാണ്. അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക. Thank you, thank you so much.
കുറച്ചും കൂടി പൊക്കിയടി, പൊക്കിയടി. ഇനി ഇനി കുറച്ചുകൂടി മേലോട്ട് പോട്ടെ. പോട്ടെ പോട്ടെ, ഇനി കുറച്ച് കൂടെ പോണം. പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ. ചായ ചൂടാറി, ഇനി വേറെ ഒരെണ്ണം അടിച്ചിട്ട് തരാം.